തിരുവനന്തപുരം മെഡിക്കൽ കോളജിൽ മെയിൽ നഴ്സിനെ രോഗിയുടെ ബന്ധുക്കൾ മർദ്ദിച്ചതായി പരാതി. സ്റ്റാഫ് നഴ്സ് ജഗിൽ ചന്ദ്രനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നഴ്സുമാർ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു.
world. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. ആറാം വാർഡിൽ ഡ്യൂട്ടി നോക്കിയിരുന്ന സ്റ്റാഫ് നഴ്സ് ജഗിൽ ചന്ദ്രനാണ് മർദ്ദനമേറ്റത്. രോഗിയുടെ കൂട്ടിരിപ്പുകാരനായി എത്തിയ മുഹമ്മദ് ഷിഫാൻ മർദ്ദിച്ചുവെന്നാണ് മെഡിക്കൽ കോളേജ് പോലീസിൽ നൽകിയ പരാതി. പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നഴ്സുമാർ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു.
നിരന്തരമായി ആരോഗ്യ പ്രവർത്തകർ മർദ്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടും ഈ സർക്കാരിന് മുമ്പിലും പറയുന്നതാണ്, ആരോഗ്യ പ്രവർത്തകർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ആ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കുക, ഈ ആക്രമിക്കപ്പെടുന്നവർക്ക് അർഹമായ അർഹമായ ശിക്ഷ നൽകുക. പക്ഷേ എന്തൊക്കെ നൽകിയിട്ടും ഈ ആരോഗ്യ പ്രവർത്തകർക്ക് മേൽ ഈ ആക്രമണങ്ങൾക്ക് ഒരു കുറവും ഇന്ന് ഈ kerala ത്തിലില്ല.
ജീവനക്കാർ സ്ത്രീകളോടുൾപ്പെടെ അപമര്യാദയായി പെരുമാറിയെന്നും മർദ്ദിച്ചെന്നും രോഗിയുടെ ബന്ധുക്കളും പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇരുകൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ജീവനക്കാരും രോഗികളുടെ ബന്ധുക്കളും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ സെക്യൂരിറ്റിക്കാർ കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ് പതിവെന്നും ആരോപണമുണ്ട്. ജനം, തിരുവനന്തപുരം.